NSS general secretary Sukumaran നായർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള, പരിഹസിച്ചുകൊണ്ടുള്ള പല പോസ്റ്ററുകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് നായർ സമുദായത്തെ ഒറ്റുകൊടുത്ത, കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ വഞ്ചിച്ച പിണറായിയുടെ കാല് നക്കുന്ന സുകുമാരൻ നായർ ഒരു കട്ടപ്പയായി മാറിത്തീരുന്നു എന്നാണ് പറയുന്നത്, വിമർശനങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ പിന്തുണ സർക്കാരിന് അല്ലെങ്കിൽ LDFന് ഏതെങ്കിലും വിധത്തിൽ സഹായകരമാകുമോ? UDFന്, കോൺഗ്രസിന് എങ്ങനെയാണ് ഇതൊരു തിരിച്ചടിയായി മാറിത്തീരുക? സതീശനൊക്കെ പറയുന്നത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് പുള്ളിയുടെ പിന്തുണ, സമദൂര സിദ്ധാന്തം തന്നെയാണ് ഇപ്പോഴും NSSന്റെ എന്നാണ് സതീശൻ പറയുന്നത്.
ഇതിൽ ഗൗതം ചോദിച്ചതിൽ രണ്ട് ഭാഗങ്ങളുണ്ട് ഈ ചോദ്യത്തിന്. ആദ്യത്തെ ഭാഗം ഗൗതം പറഞ്ഞത് ഈ NSSനകത്ത് വലിയ കലാപമുണ്ടാക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ്. യഥാർത്ഥത്തിൽ ഗൗതം, ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്, അത് അവസാനിക്കും ഉടനെ തന്നെ, മനസ്സിലായി? അതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. NSSുമായി അത്ര വലിയ ബന്ധത്തിലല്ലാത്ത, അല്ലെങ്കിൽ അവരുടെ ഇടക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ കണയന്നൂർ താലൂക്കിലെ തന്നെ ട്രഷറർ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പങ്കെടുത്ത് വളരെ ഗംഭീരമായി സംസാരിക്കുന്നുണ്ടായിരുന്നു, അത് സുകുമാരൻ നായറിനെതിരെ. ഈ സുകുമാരൻ നായർക്കെതിരെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല അതിനകത്ത് നിന്നുകൊണ്ട്, അത് വെറും നമ്മുടെ തോന്നലാണ്. ഞാൻ ചില കണക്കുകൾ പറയാം. 5794 കരയോഗങ്ങളാണ് ഈ പറയുന്ന NSSൻ്റെ കീഴിലുള്ളത്. 168 താലൂക്ക് യൂണിയനാണുള്ളത്. ഈ 168 താലൂക്ക് യൂണിയനിൽ നിന്നും 3 പേരെ വീതം സെലക്ട് ചെയ്തിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള അവർ ചെന്നിട്ടാണ് 20 അംഗ ഡയറക്ടർ ബോർഡിനെയും അതിനുശേഷം ജനറൽ സെക്രട്ടറിയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ ഒരു 10 താലൂക്ക് പോലും ഒരു പ്രശ്നത്തിൽ അപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല, വരില്ല. ഇനി വന്നാൽ അത് യഥാർത്ഥത്തിൽ CPM കുറച്ചുകൂടി ഗുണകരമാകും. അതെന്താ കാര്യമെന്നറിയോ? ഈ 10 പേര് ഇപ്പൊ പ്രശ്നങ്ങളുണ്ടാക്കി വന്നാൽ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള താലൂക്ക് യൂണിയനുകളിലെല്ലാം വന്ന് NSS ഇത് കൃത്യമായി വിശദീകരിക്കും. NSS എന്താ വിശദീകരിക്കാൻ പോണത് നിങ്ങൾക്കറിയോ? വിശദീകരിക്കാൻ പോണത് കോൺഗ്രസും അതുപോലെ UDFന്റെയും നേതൃത്വത്തിൽ ഒരു ഭരണം വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ ഇപ്പോഴേ പറഞ്ഞുതരാം ഗൗതത്തിനോട്, ആരും പറയാത്തൊരു കാര്യം, ഇപ്പൊ കോൺഗ്രസിനുള്ളത് 22 സീറ്റാണ്, മുസ്ലിം ലീഗ് ഭരിക്കുന്നത് 25 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ അവർ 15 എണ്ണത്തിലേ ജയിച്ചുള്ളൂ. പക്ഷെ അടുത്ത തവണ 20ഓ 25ഓ സീറ്റുകൾ വേണമെങ്കിൽ 23 സീറ്റുകളിലും 22 സീറ്റുകളിലും അവർക്ക് എന്ത് ചെയ്യാം, ജയിക്കാം.
ചോദിക്കാം,
അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ചിലപ്പോൾ അടുത്ത തവണ ഒരു 28 സീറ്റുകളിൽ മത്സരിച്ചേക്കാം. അങ്ങനെ വന്നാൽ ഒരു 23ഓ 24ഓ സീറ്റിൽ അവർ ജയിക്കുകയും കോൺഗ്രസ് 22ഓ 23ഓ സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കായിരിക്കും പ്രതിപക്ഷ സ്ഥാനം അല്ലെങ്കിൽ വലിയ മെജോറിറ്റി ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന് വലിയ തോതിലുള്ള മേൽക്കൈ ഉണ്ടാവും.
ഒരു ലീഗ് മുഖ്യമന്ത്രി ആവശ്യം.
ഇനി അല്ല, അതിന് വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് സീറ്റ് പിടിക്കണം. കാരണം കോൺഗ്രസ് 55-60 സീറ്റെങ്കിലും പിടിച്ചാലേ ആവുള്ളൂ. അപ്പൊ അത്തരത്തിൽ അങ്ങനെ വന്നാൽ പോലും അങ്ങനെ ഒരു ഭരണമാണ് നിലവിലുണ്ടാവുക എന്നുള്ളത് അവർ പറയും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും മുസ്ലിം ലീഗിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് പിന്നെ പറഞ്ഞ് സമാധാനമുണ്ട്. കാരണം കുറച്ചുകൂടി മതേതരത്വം പുലർത്തുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ബാക്കിയുള്ളത് അങ്ങനെയല്ല. കോൺഗ്രസ് ഇപ്പോൾ ആരോടൊക്കെയാണ് കൂടിച്ചേർന്നേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ ഈ പറയുന്ന SDPI പോലുള്ള പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രാമുഖ്യം കിട്ടാൻ പോകുന്ന ഒരു ഭരണമാണ് നിലവിൽ വരാനുള്ളത് എന്ന് ഇത് എൻ്റെ അഭിപ്രായമല്ല, ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ സ്ട്രാറ്റജി കൃത്യമായിട്ട് NSSന്റെ താലൂക്ക് യൂണിയനുകളിൽ വന്ന് ഇവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി NSSന്റെ സെക്രട്ടറിയോ ഡയറക്ടർ ബോർഡ് മെമ്പർമാരോ വന്ന് പറയും. ആർക്ക് ഗുണം ചെയ്യും?
അപ്പോൾ ശമിക്കും.
അല്ലെങ്കിലും ശമിക്കും. ഞാൻ പറയണ ഇതല്ലെങ്കിലും ശമിക്കും. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ് മറ്റേ പുറകിൽ നിന്ന് കുട്ടിയെ കട്ടപ്പ കുട്ടപ്പ എന്നൊക്കെ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസിന് തന്നെ പറയാവും. കാരണം കോൺഗ്രസിന് അതറിയാവുന്നതുകൊണ്ടാണ് കോൺഗ്രസ് പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഒരു വാക്ക് പോലും എന്ത് ചെയ്യാത്തത്, പറയാത്തത്.
അതെ, പറയാത്തത്.
മനസ്സിലായി? ഞങ്ങൾ കോൺഗ്രസ് പറഞ്ഞതാ, ഞങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ ആ സാമുദായിക സംഘടനയായിട്ട് പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ അവിടെ പോയി അവരെ കാണും, എന്നിട്ട് കണ്ട് ഞങ്ങളുടെ നിലപാടുകൾ പറയുമെന്നാണ് പറഞ്ഞേക്കണം.
ഒരു സാമുദായിക സംഘടനയായിട്ട് നമുക്ക് പ്രശ്നമില്ല,
അപ്പൊ അത് കോൺഗ്രസിന് നല്ല കൃത്യമായിട്ട് അറിയാം. പിന്നെ യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഗുണം കിട്ടാൻ പോകുന്ന പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഈ NSSനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുള്ളത് ഒരു 1300 1500ഓളം വരുന്ന ഈ കരയോഗങ്ങളിൽ വലിയ സ്വാധീനം ഇപ്പൊ യഥാർത്ഥത്തിൽ BJP ഉണ്ടാക്കിയിട്ടുണ്ട്. BJP ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ BJP ഉണ്ടാക്കിയ സ്വാധീനത്തിൽ അവരെ എല്ലാവരും തന്നെ സുകുമാരൻ നായർ പറയണ കേട്ടിട്ട് BJP vote ചെയ്യാതിരിക്കും, എല്ലാവരും തന്നെ നാളെ CPM vote ചെയ്യുമെന്നൊന്നും നമ്മൾ വിചാരിച്ച് കളയരുത്.
കളയരുത്.
അങ്ങ് അത്ര വലിയ 12 ലക്ഷത്തോളം അംഗങ്ങൾ അവരെല്ലാവരും കൂടി ഇവർക്കൊന്നും വോട്ട് ചെയ്യൂല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞുതരാം. ഈ ആഗോള അയ്യപ്പ സംഗമവും NSSന്റെ പിന്തുണയും വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയും എന്തിന് സഹായിക്കും എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും പറയാത്ത, ഒരു മാധ്യമ ചർച്ചകളിലും പറയാത്ത ഒരു കണക്ക് ഞാൻ ഗൗതത്തിനോട് പറയാം. 2016 ഇവിടെ BJPക്ക് കിട്ടിയത് 30 ലക്ഷത്തോളം വോട്ടുകളാണ്. ഏതില്? നിയമസഭയിലേക്ക്.
നിയമസഭയിൽ
2021 വരുമ്പോൾ കിട്ടിയത് 26 ലക്ഷം വോട്ടുകളാണ്. ഇതിനൊക്കെ ചില്ലറയായിട്ട് അതങ്ങോട്ട് നിൽക്കട്ടെ, 26 ലക്ഷം വോട്ടുകളാണ്. ഈ ഗൗതം ശ്രദ്ധിച്ചു കേൾക്കണം, 2021 26 ലക്ഷം വോട്ടുകളാണ് കിട്ടിയത്.
20.
2024 വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കിട്ടിയത് എത്ര വോട്ടാണെന്നറിയോ? NDA കിട്ടിയത് 38 ലക്ഷം വോട്ടാണ്.
ഓ,
38 ലക്ഷം വോട്ടിൽ മജോറിറ്റിയും ആരുടെ വോട്ടാണ്? BJPയുടെ തന്നെ വോട്ടാണ്. മനസ്സിലായി? ആ 38 ലക്ഷം വോട്ടിൽ മുസ്ലിങ്ങളുടെ എത്ര വോട്ടുണ്ടാവും? ഉണ്ടാവും ഏതെങ്കിലും വോട്ട്? 50 വോട്ടുണ്ടാവോ? സാധ്യത കുറവാണ് ഇല്ലേ? എന്തായാലും 1 ലക്ഷം വോട്ട് എന്തായാലും മുസ്ലിംസിന് ഉണ്ടാവില്ല. 2 ലക്ഷം വോട്ട് കൂടി വന്നാൽ ആരുടെ ഉണ്ടാവും? ക്രിസ്ത്യൻസിന്റെ ഉണ്ടാവും. 2 ലക്ഷം പോലും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞാൽ കൂടി വന്നാൽ 50,000 1 ലക്ഷം വോട്ടുകൾ എന്തുണ്ടാവും ക്രിസ്ത്യൻസ്.
സുരേഷ് ഗോപിയൊക്കെ കുറെ പിടിച്ചിട്ടുണ്ട്.
ആ സുരേഷ് ഗോപിയൊക്കെ പിടിച്ചേക്കണ വോട്ട് ആകെ ഇത്ര ഉള്ളു ഗൗതം. അതിൽ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യാനുള്ളൂ? 1 ലക്ഷം വോട്ടൊന്നും ക്രിസ്ത്യൻസിന്റെ ഇല്ല, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ 38 ലക്ഷം വോട്ടാ. അപ്പൊ 26 ലക്ഷം കഴിഞ്ഞ നിയമസഭയിൽ ഇവർ നേടിയ വോട്ട്, ഇവർക്ക് കഴിഞ്ഞ തവണ കുറയാണ് ചെയ്തത് 4,10,000 വോട്ട്. ആ 26 ലക്ഷവും 38 ലക്ഷവും തമ്മിൽ ഡിഫറൻസ് എത്രയാണെന്നറിയോ? കറക്റ്റ് 12 ലക്ഷം വോട്ടാണ്. ഈ 12 ലക്ഷം വോട്ടിന് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ 2021 വലിയ വിജയം LDF സ്വന്തമാക്കിയപ്പോൾ LDF നേടിയ UDFിനേക്കാൾ നേടിയ മജോറിറ്റി എന്ന് പറയുന്നത് 12 ലക്ഷം വോട്ടാണ്.
മനസ്സിലായോ?
അതാണ് ഇവിടെ കിട്ടിയത്.
അതാണ് ഇപ്പുറത്തേക്ക് എന്ത് ചെയ്തേക്കണേ, പോയേക്കണേ. അത് ആ 12 ലക്ഷം വോട്ട് എവിടെ നിന്നാണ്? ഈ പറയുന്ന നേരത്തെ CPM-ഉം LDF-ഉം ഒക്കെ വിചാരിച്ചത് ഞങ്ങളുടെ ഫിക്സഡ് വോട്ട് ബാങ്കാണ് എന്ന് വിചാരിച്ചിരുന്ന ആറ്റിങ്ങലിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും ഒക്കെയാണ് എങ്ങോട്ട് പോയേക്കണത്? ഈ പറയുന്ന പത്തനംതിട്ടയിൽ നിന്നൊക്കെയാണ് ആർക്ക് പോയേക്കണത്? BJP-യിലേക്ക് പോയേക്കണത്.
പക്ഷേ
ആ വോട്ടുകൾ തിരികെ കൊണ്ടുവരണം. ഞങ്ങളുടെ ഇപ്പൊ CPM വിചാരിക്കുന്നത് ഞങ്ങളുടെ മതേതര CPM അനുകൂല പ്രോ ലെഫ്റ്റ് വോട്ടുകളൊക്കെ അതേപോലെ തന്നെ നിൽക്കും, പക്ഷെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ, ഇതിങ്ങോട്ട് തിരികെ കൊണ്ടുവന്ന് തരണം. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ മുസ്ലിം സമുദായത്തിൽ നിന്ന് വോട്ടുകൾ കിട്ടിയില്ല. അത് മഹാഭൂരിപക്ഷം കിട്ടിയത് ആർക്കാണ്? മുസ്ലിം ലീഗിനാണ്. മലബാർ മുഴുവൻ അവരുടെ അടുത്ത് കൃത്യമായി റിസർച്ച് ചെയ്ത് പഠിച്ചിട്ടാണ്. അപ്പൊ ഈ 12 ലക്ഷം വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെയും ആരുടെയും പ്രൊജക്ട്, ഈ പറയുന്ന ഇവരുടെ പിന്തുണ നേടുന്നതിന്റെ പ്രൊജക്ട്.
ഇതിലിപ്പം
ഇതൊന്നും മനസ്സിലാക്കാതെ ആളുകൾ ഇരുന്നിട്ട് സുകുമാരൻ നായർ പറഞ്ഞ് എല്ലാവർക്കും വോട്ട് ചെയ്യോ, അല്ലെങ്കിൽ മറ്റേ സദസ്സിൽ ആള് കുറഞ്ഞു. ശേ, സദസ്സിലെ ആള്
കസേരയില്ല.
CPM പോലൊരു പാർട്ടി വിചാരിച്ചാൽ ഈ പറയുന്ന ഈ വൈറ്റില ജംഗ്ഷനിലൊരു പ്രകടനം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 10,000 പേരെ സംഘടിപ്പിക്കാൻ പറ്റും. മനസ്സിലായോ? അവരുടെ സ്റ്റേറ്റ് കോൺഫറൻസിൽ 1 ലക്ഷം പേരെ സംഘടിപ്പിക്കണമെന്ന് സംഘടിപ്പിക്കാൻ പറ്റും. ഇത് ഇവിടെ മാത്രമല്ല, പാർട്ടി ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ബംഗാളിൽ സംഘടിപ്പിക്കാൻ പറ്റും 1 ലക്ഷം പേരുടെ. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ കുറിച്ച് നമ്മൾ പറയാണ് 3000 പേര് സദസ്സിൽ വന്നിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മണ്ടത്തരം പറയണം.
അല്ല, അതേ പറയാനുള്ളൂ. അല്ല, ആ വാദം മാത്രം പറഞ്ഞുകൊണ്ടാണ് എതിർക്കുന്നത്.
യഥാർത്ഥത്തിൽ ഗൗതത്തിനോട് കാര്യമുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഘം എന്ന് പറയുന്ന ഒരു ബൂമറാങ് ആയുധമായിരുന്നു, വജ്രായുധം.
പക്ഷേ
യഥാർത്ഥത്തിൽ ഇതെടുത്ത് പിണറായി മുമ്പിലേക്ക് വെച്ചപ്പോഴത്തേക്കുണ്ടല്ല, ശരി സത്യം പറയണമെങ്കിൽ VD Satheesan എന്ത് പറയണതായി പോയി. ഇതൊരു ബഹിഷ്കരിക്കുന്നുണ്ടോ?
ബഹിഷ്കരിക്കുന്നില്ല.
UDF കോൺഗ്രസിന്, ഞാൻ പറയുന്നത് VD Satheesan വ്യക്തിപരമായിട്ടല്ല, കോൺഗ്രസിന് ഇതിനെ ബഹിഷ്കരിക്കുന്നുണ്ടോ? ബഹിഷ്കരിക്കുന്നില്ല. ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ? പങ്കെടുക്കുന്നില്ല. BJP ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ? പങ്കെടുക്കുന്നില്ല. ഞാൻ വിളിച്ചാൽ പോയാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് യോഗി ആദിത്യനാഥ് സന്ദേശം അയക്കുന്നു. എന്താണ് ഇവരുടെ നിലപാട്? പിന്നെ ഒരു കാര്യം വെള്ളാപ്പള്ളി അടച്ച കൂളായിട്ട് ചോദിച്ചു. ആ ചോദ്യം ഇതിന്റെ അടുത്ത അപകടം ഞാൻ പറയാം, അടുത്ത അപകടം ഉണ്ട് ഇതിന്റെ. അടുത്ത അപകടം എന്ന് വെച്ചാൽ CPM-ന് വേണ്ടി കൃത്യമായി ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന ആരാന്നറിയോ? രണ്ടുപേരാ. ഒന്ന് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു മനുഷ്യൻ വന്ന് എതിർത്ത് പറയൂല. എന്താ കാര്യം അറിയോ?
അല്ല, ഇതിൽ മറ്റെന്തോ ഒരു കളിയുണ്ട് ഇത്തരത്തിലുള്ള പിന്തുണ, അതായത് കുടുംബകാര്യം, അങ്ങനെ ഒരു വിഷയം ഈ പരിഹാസ പോസ്റ്ററിൽ എന്തോ ഒരു കാര്യം
തെരഞ്ഞെടുപ്പിൽ ജയിക്കണ്ട, മത്സരിക്കണ്ട. കുടുംബകാര്യം ഇപ്പൊ NSS general secretary Sukumaran നായരുടെ കുടുംബ, ഞാനൊരു കാര്യം
Sukumaran നായരുടെ ആർക്കോ എന്തോ ഒരു സീറ്റോ എന്തെങ്കിലും പോസ്റ്റോ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ഗൗതത്തിനോട് പറയാം, ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പോലെ കുടുംബത്തിൽ ഒരാൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുങ്ങും എന്നൊക്കെ പറയുന്ന മൈക്രോ ഫിനാൻസിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി കുടുങ്ങും എന്നൊക്കെ പറയുന്ന ആരോപണങ്ങളൊന്നുമുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങളും ഒക്കെ തന്നെ സ്വാധീനിക്കുന്നുണ്ടാവാം. ഇനി ഞാൻ ഗൗതത്തിനോട് തിരിച്ചു പറയട്ടെ, ഈ സുകുമാരൻ നായർക്കെതിരെ പറയുന്ന ആരോപണം ഉണ്ടല്ലോ, ആ ആരോപണത്തിനൊന്നും വലിയ അടിസ്ഥാനമില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പിന്തുണച്ചാലും ഇല്ലെങ്കിലും ഇവരെന്ത് ചെയ്യും, അത്ര ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
അല്ല, സുകുമാരൻ ഇപ്പം VD Satheesan പ്രതീക്ഷ അർപ്പിക്കുന്നത് ഇതൊന്നും വലിയ പ്രശ്നമൊന്നും ആവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സുകുമാരൻ നായർ കോൺഗ്രസിനെ കുറിച്ച്, UDFനെ കുറിച്ച് പറയുന്നത് ഇവർ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, ഹിന്ദുക്കളുടെ വോട്ട് ഇവർക്ക് വേണ്ട.
ആര് പറയുന്നു?
സുകുമാരൻ നായർ പറഞ്ഞു ഹിന്ദുക്കളുടെ വോട്ട് ഇവർക്ക് വേണ്ട, കോൺഗ്രസ് എന്താണ് ന്യൂനപക്ഷ പ്രീണനാണ് നടത്തുന്നത്.
അതാണ് ഗൗതം. ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞു, അതിലൊന്ന് ഇറലവൻ്റ് ആണ്. കാരണം VD സതീശനെ പോലുള്ള നേതാവിനെ സംബന്ധിച്ചോളം അങ്ങനെ അല്ലാതെ പറയാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സമസ്ത CPM എതിർക്കുകയാണെങ്കിൽ സമസ്തയൊന്നും പറഞ്ഞാൽ ആരും കേൾക്കൂലെന്നല്ലാതെ ഗോവിന്ദ മാഷക്ക് പറയാൻ പറ്റുമോ? സമസ്ത പറഞ്ഞാൽ എല്ലാവരും കേൾക്കൂട്ടെ, അതുകൊണ്ട് എന്ത് ചെയ്യണം, പ്രശ്നം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ? ഞാൻ നാളെ ഇലക്ഷൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇപ്പൊ VS Achuthanandan ഇവിടെ എന്ന് പറഞ്ഞിട്ട് 20-ൽ 20 കിട്ടുമെന്ന്, 18 എണ്ണവും തോറ്റൊരു തെരഞ്ഞെടുപ്പിൽ VS Achuthanandan പറഞ്ഞു 20-ൽ 20 സീറ്റ് ലോക്സഭയിലേക്ക് ജയിക്കുന്നത്. ഇത് VS Achuthanandan അറിയാൻ പാടില്ലാട്ടല്ല. ഒരു ഇലക്ഷൻ നിൽക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാകുമ്പോൾ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റൂ, പറയാൻ പറ്റൂ. അത് കോൺഗ്രസിനും ഇന്ത്യയിൽ ഭരണത്തിന് വരുമെന്ന് 2024 പറയാൻ പറ്റും. അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം.
അല്ല, സുകുമാരൻ നായർ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞത്?
അതാണ് ഞാൻ പറഞ്ഞു വന്ന രണ്ടാമത്തെ അപകടം. ഇതിന്റെ രണ്ടാമത്തെ കോൺഗ്രസിന്റെ രണ്ടാമത്തെ ആയുധം കൂടി എടുത്ത് പിണറായി മുമ്പോട്ട് വെച്ചിട്ടില്ല. ആ ആയുധങ്ങളെ തടുക്കാനായിട്ട് ഒരു ആയുധവും യഥാർത്ഥത്തിൽ UDFന്റെ കയ്യിലില്ല. അത് രണ്ടായുധങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് വെള്ളാപ്പള്ളിയും ഒന്ന് സുകുമാരൻ നായരുമാണ്. എനിക്ക് പറയാൻ സമയം തന്നെ വന്നാലേ പറയാൻ പറ്റുള്ളൂ, മനസ്സിലായേ? വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം ഒരു കൂളായിട്ടൊരു കാര്യം പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ വിമർശനം. എന്താണെന്നറിയാമോ? ഒരു നല്ല കാര്യം ഗവൺമെൻറ് അങ്ങോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ എന്തിനാണ് അപ്പം എതിർക്കുന്നത്? എന്ത് മറുപടി പറയും? ഇതിനെന്താ കുഴപ്പം? ഈ ആഗോള അയ്യപ്പ സമരം നടത്തി എന്താ കുഴപ്പമെന്ന് ചോദിക്കണ ആരാണ്? പിണറായി വിജയനാണെങ്കിൽ ഇവർക്ക് വായി തോന്നിയതൊക്കെ പറയാം, മനസ്സിലായി? രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വന്ന് നിന്നിട്ട് എടോ വിജയ എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ ഇറക്കാം. ഇതെന്ത് പറയും? ഇതിപ്പോ വെള്ളാപ്പള്ളിയോടാണ്. വെള്ളാപ്പള്ളിയോട് എന്തെങ്കിലും പറഞ്ഞാലുള്ള കുഴപ്പം എന്താ? ഈ MLA-മാരായിട്ട് മത്സരിക്കാൻ പോണ എല്ലാവരും ചെന്ന് ലാസ്റ്റ് വെള്ളാപ്പള്ളിയെ കാണേണ്ടതാ. ഞാൻ പറയുന്നില്ല താങ്കളോട്. ഞാൻ വെള്ളാപ്പള്ളിയുടെ വീട്ടിലിരിക്കുമ്പോൾ കൊല്ലത്തുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ് വന്നിട്ട് വെള്ളാപ്പള്ളിക്ക് വേണ്ടി വെള്ളാപ്പള്ളിയുടെ ചിത്രം വരച്ചിട്ടുള്ള ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കണ്ട് കഴിയുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായി? പ്രമുഖരായിട്ടുള്ള ഒരു നേതാവ്. അപ്പൊ അത്തരത്തിൽ നിരവധി അവർക്കെല്ലാം MLA-മാരായി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യേണ്ടതാ. ജയിക്കണമെങ്കിൽ വെള്ളാപ്പള്ളിയുടെ സഹായം വേണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അപ്പൊ അത്തരത്തിൽ ആളുകളെല്ലാം പോയി കാണുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം പോയി കണ്ടില്ലേ, സരിൻ പോയി കണ്ടില്ലേ, എല്ലാവരും കാണും. അപ്പൊ അതാണ് വെള്ളാപ്പള്ളി. അതുകൊണ്ട് വെള്ളാപ്പള്ളിയോട് എതിർത്ത് പറയാൻ ഇവർക്ക് ആർക്കും പറ്റില്ല. അതാണ് ഒന്ന്. ഇനി രണ്ടാമത്തത്, ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം സുകുമാരൻ നായർ സാധാരണ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞിരുന്നു, ഇലക്ഷൻ്റെ അന്ന് പുള്ളി പറഞ്ഞിരുന്നു ഏത് അയ്യപ്പ കോപം ഉണ്ടാവും ഇടതുമുന്നണിക്കെതിരെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഒഴിച്ചു വെച്ചാൽ മിക്കവാറും അദ്ദേഹം അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയൊന്നും വെഹമെന്റ്ലി വാദിക്കാവുന്ന ഒരു ലെവൽ ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ ഒന്ന് വായിച്ചു നോക്കണം. 8 ചോദ്യങ്ങളേ ഉള്ളൂ. ആ 8 ചോദ്യങ്ങളിൽ എട്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേക്കണത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അദ്ദേഹം പറയുന്ന ഒരു വാചകം കൃത്യമായി ശ്രദ്ധിക്കണം.
കോൺഗ്രസും ആദ്യത്തെ അദ്ദേഹം പറയുന്നത് കോൺഗ്രസും BJPയും ഈ ഒരിക്കലും അയ്യപ്പന്മാർക്ക് വേണ്ടി ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, കേന്ദ്ര ഗവൺമെന്റ് നിയമം പാസ്സാക്കുമെന്ന് വന്നിട്ട് അവരൊന്നും ചെയ്തില്ല, ഞങ്ങളെ പറ്റിക്കായിരുന്നു, വഞ്ചിക്കായിരുന്നു എന്നൊന്ന്.
നിന്നിട്ടില്ല, പാസ്സാക്കിയില്ല,
രണ്ടാമത്തെ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ഈ നാമജപ ഘോഷയാത്ര NSS നടത്തി തുടങ്ങിയപ്പോൾ ആളുകൾ കൂടുന്നുണ്ടെന്ന് കണ്ട് കൂടെ വന്നവരാണ് ഇവർ, അല്ലാതെ ഇവർക്ക് വലിയ ആത്മാർത്ഥതയൊന്നും ഇല്ല.
ഇല്ല,
മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? LDF ഗവൺമെന്റിന് ഇതൊക്കെ ആണെങ്കിൽ പോലും വേണമെങ്കിൽ ഈ ആചാര ലംഘനം നടത്തിക്കൊണ്ട് അവിടെ ആളെ കയറ്റാൻ കഴിയുമായിരുന്നു, കാരണം കോടതി വിധി ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷെ അത് ചെയ്യാത്ത ഒരു ഗവൺമെന്റാണ് ഇത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആചാര ലംഘനമൊന്നും നടത്താത്ത ഒരു ഗവൺമെന്റാണ് ഇതെന്ന് പറയുന്നു. അടുത്ത ക്വസ്റ്റ്യനിൽ അദ്ദേഹം പറയുന്നത് VN Vasavan ഞങ്ങൾക്ക് അഷുറൻസ് തന്നിട്ടുണ്ട് with the knowledge of chief minister. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി ഞങ്ങൾക്കൊരു ഈ പറഞ്ഞ പോലെ അഷുറൻസ് തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഒരാചാര ലംഘനവും അവിടെ നടക്കില്ല.
നടത്തില്ല,
അത് ഇതിന്റെ എല്ലാത്തിന്റെയും ഒടുവിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, കോൺഗ്രസിനപ്പം ഹിന്ദു വോട്ടുകൾ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത് it seems so എന്നാണ്, ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ അവർക്ക് ജാതിയും മതമൊന്നും ഇല്ലല്ലോ എന്നാണ് പറയുന്നത്, ജാതിയും മതമൊന്നും അവർക്കില്ലല്ലോ എന്നാണ് പറയുന്നത്.
വേണ്ടാന്ന്.
അടുത്തൊരു വാചകം കൂടിയുണ്ട്, അവർക്ക് മൈനോറിറ്റി വോട്ടുകൾ മാത്രം മതിയായിരിക്കുമെന്ന്.
ഓ, അത് അപകടമാണ്.
അപ്പൊ യഥാർത്ഥ ഇത് ആര് പറയുന്നു? സുകുമാരൻ നായർ പറയുന്നു. ഒന്ന്. ഇനി രണ്ടാമത്തത് ഈ പറയുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിന്റെ തൊട്ടു മുമ്പ് ഇതേ വാചകങ്ങൾ തന്നെ നിലമ്പൂര് മുതൽ ഇങ്ങോട്ട് ആരാവർത്തിക്കുന്നു?
അല്ല, അതിന് അത്
വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിക്കുന്നു.
ആവർത്തിക്കുന്നു,
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ തിരക്കഥയുടെ അടുത്ത ഘട്ടം, അടുത്ത സീൻ എന്ന് പറയുന്നത് ഗൗതം അറിയേണ്ടത് അന്ന് വൈകുന്നേരം തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഇരുന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു. സമ്മേളനം നടത്തിക്കൊണ്ട് പറയുന്നു, what he said was right. Sukumaran Nair പറഞ്ഞത് കറക്റ്റ് അല്ലേ, എന്തിനാണ് നിങ്ങൾ അത്ര ബേജാറാവുന്നത്, അദ്ദേഹം ഒരു നല്ല കാര്യമല്ലേ പറഞ്ഞതെന്ന് എന്ത് ചെയ്തു പറയുന്നു. നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീ പ്രവേശനം വേണോ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ ഗവൺമെന്റ് തന്നെ അത് വിട്ടില്ലേ, പിന്നെ എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ the things are pretty clear. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഒരു കടാരയും തോക്കും കൂടി എന്ത് ചെയ്തിരിക്കുന്നു, രണ്ട് പാർട്ടികളുടെ നേരെ വെച്ചിരിക്കുന്നു. BJPക്ക് ഇതിൽ വലിയ അങ്കലാപ്പില്ല, പക്ഷെ കോൺഗ്രസ് അവർക്ക് ലാഭമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
അവർക്ക് ലാഭം ഉണ്ടാക്കാം.
പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ അവർക്ക് ഈ 38 ലക്ഷം വോട്ട് കിട്ടില്ല.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേക്ക് വാക്ക് പോലെയാണ് പലപ്പോഴും ഈ എന്താ കോൺഗ്രസ്, നമ്മൾ 2026 പുഷ്പം പോലെ ജയിക്കും. ശരിക്കും കേക്ക് വാക്ക് ആണോ?
ഏതാ ഗൗതം, ഈ NSSന്റെ പിന്തുണ ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കഴിഞ്ഞ ഈ ഒരു ചെറിയ കണക്കുകൾ പറയാം. 4 ജില്ലകളുണ്ട്. 4 ജില്ലകളിൽ ഇപ്പോൾ ഗൗതത്തിന് അറിയാവുന്നതാണ്. ഒന്ന് കോട്ടയം, പത്തനംതിട്ട,
പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ
ട്രിവാൻഡ്രം, ആലപ്പുഴ. കൊല്ലം മാറ്റി വെക്കാം, കൊല്ലമില്ല. ഈ 4 ജില്ലകളിൽ 37 സീറ്റാണ് ഉള്ളത്, 34 സീറ്റുകൾ. ഈ 34 സീറ്റുകളിൽ നിന്ന് ഏകദേശം കൃത്യമായിട്ടുള്ളത് അവിടെ വെറും ഈ പറയുന്ന പോലെ 4-4 സീറ്റാണ് ആർക്കുള്ളത്, കോൺഗ്രസിന് ഉള്ളത്.
ഉള്ളത്.
അതിൽ തന്നെ ഗൗതം അറിയേണ്ട ഏറ്റവും വലിയ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി 4 സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ കൊല്ലത്ത് SNDPക്ക് വലിയ സ്വാധീനമുണ്ട്, നമ്മൾ അത് മാത്രം കൂട്ടാം. കൊല്ലത്ത് അത് മാത്രം കൂട്ടിയാൽ 5 ജില്ലകളിലായിട്ട് ഉള്ളത് എന്ന് പറയുന്നത് ഈ പറയുന്ന 45 സീറ്റാണ്. ഈ 45 സീറ്റിൽ യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത് വെറും 6 സീറ്റുകൾ മാത്രമാണ് ആർക്കുള്ളത്, കോൺഗ്രസിനുള്ളത്. ഇതിൽ തന്നെ ചില കാര്യങ്ങൾ പറയാം. ആലപ്പുഴയിൽ ഒരെണ്ണമാണ് ജയിച്ചിട്ടുള്ളത്. 8 എണ്ണത്തിൽ കോൺഗ്രസ് മത്സരിച്ചു, ഒരെണ്ണം ജയിച്ചു. 9ാം സീറ്റാണ് അവിടെ ആകെ ഉള്ളത്. രണ്ടാമത്തേത് പത്തനംതിട്ടയിൽ ആകെ 5 സീറ്റാണുള്ളത്. കോൺഗ്രസ് 4 എണ്ണത്തിൽ മത്സരിച്ചു, ഒരെണ്ണത്തിലും ജയിച്ചിട്ടില്ല, ഒരു സീറ്റും ഇല്ല. കൊല്ലത്ത് 11 സീറ്റാണുള്ളത്. അതിൽ 7 എണ്ണത്തിൽ മത്സരിച്ചു, 2 എണ്ണം ജയിച്ചു. 2 എണ്ണം ജയിച്ചത് ആരൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് PC വിഷ്ണുനാഥും ഒന്ന് CR മഹേഷും. മനസ്സിലായി? ഈ PC വിശ്വനാഥും CR മഹേഷും ഒക്കെ എങ്ങനെ ജയിച്ചെന്നുള്ളത് ഈ ജാതിമത സമവാക്യങ്ങൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി കോട്ടയത്തുള്ളത് എത്രയാണെന്നറിയുമോ? 9 എണ്ണത്തിൽ 5 എണ്ണത്തിൽ കണ്ടസ്റ്റ് ചെയ്തു, അതിൽ 2 എണ്ണത്തിൽ ജയിച്ചു. 2 എണ്ണത്തിൽ ജയിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലെയുള്ള ആളുകളാണ്. ട്രിവാൻഡ്രത്ത് 14 സീറ്റിൽ 13 എണ്ണത്തിൽ മത്സരിച്ചു, ഒരെണ്ണത്തിൽ ജയിച്ചു.
ജയിച്ചു.
എന്ന് പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ഈ 50-ൽ താഴെ വരുന്ന സീറ്റുകൾ ഈ 5 ജില്ലകളിൽ കൂടിയുണ്ട്. അതിൽ നിന്ന് കൃത്യം കിട്ടിയേക്കുന്നത് 6-6 സീറ്റാണ്.
ഓ,
ഈ സീറ്റ് കൂട്ടാതെ എങ്ങനെ ബാക്കി 90 സീറ്റിൽ നിന്ന് 90 സീറ്റിൽ 20-25 സീറ്റുകളിൽ, അതായത് 20 സീറ്റിലധികവും മത്സരിക്കുന്നത് ഒന്നാരാണ്? മറ്റേ മുസ്ലിം ലീഗാണ്. ബാക്കിയുള്ള 70 സീറ്റുകളിൽ നിന്ന് കോൺഗ്രസ് എത്ര എണ്ണം ജയിക്കും? എറണാകുളം ജയിക്കും. എറണാകുളത്ത് കഴിഞ്ഞ തവണ 8 പേര് എന്ത് ചെയ്തിട്ടുണ്ട്?
അല്ല, അങ്ങനെ ജയിക്കാൻ മാത്രമുള്ള ഒരു ഇമ്പാക്റ്റ് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇതിനോടകം?
ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ ചാനലിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, യഥാർത്ഥത്തിലുള്ള ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും ഈ ജാതി മത മറ്റേ ഡിവിഷൻസ് എല്ലാം ഭേദിച്ചുകൊണ്ട് ഒരു കോമൺ മാൻ്റെ ആളായി മാറുകയും ചെയ്യുന്ന ലെവലിലേക്ക് കോൺഗ്രസ് നേതാവ് VD Satheesan മാറേണ്ടതുണ്ട്.
ഇപ്പൊ ഈ
അദ്ദേഹത്തിന് അത് മാറാനുള്ള സ്കോപ്പുണ്ട്. ഇപ്പൊ VS Achuthanandan, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. VS Achuthanandan, VM Sudheeran, AK Antony, ഇത്തരത്തിലുള്ള ആളുകളൊന്നും ഈ ജാതിമത ശക്തികളോട് വലിയ പ്രീണനമൊന്നും കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, VM Sudheeran ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ തോക്കണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനെ കേസെടുക്കുകയും അതിതീവ്രമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്താണ് ആര്? VS Achuthanandan. VS അച്യുതാനന്ദനെതിരെ യഥാർത്ഥത്തിൽ സുകുമാരൻ നായർ പോലും അത്തരത്തിലുള്ള കമന്റുകൾ പറയാൻ പേടിച്ചിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ VS അച്യുതാനന്ദനൊപ്പമായിരിക്കും കൂടുതൽ ആളുകൾ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു ലെവൽ ക്രിയേറ്റ് ചെയ്യൽ മാത്രമേ ഇതിൽ സാധ്യമാകൂ.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് വോട്ട് ചോരി വിഷയമൊക്കെ ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാഹുൽ ഗാന്ധിയുടെ ഒരു പദയാത്രയൊക്കെ വേണമെന്ന്.
ഞാൻ രാഹുൽ ഗാന്ധിയുടെ പദയാത്രയൊന്നും നടപ്പുള്ള കാര്യമല്ല ഗൗതം, അതിനൊന്നും ആവശ്യമില്ല. VD സതീശനോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്താൽ മതി. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കേസ് തന്നെ എന്താ ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ 2019 ശേഷം 2024 വരെയുള്ള പൊളിറ്റിക്സിൽ രാഹുൽ ഗാന്ധി വലിയ മാറ്റം കൊണ്ടുവന്നു. 2014-നും 2019-നും ഇടക്ക് കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് എന്തായെന്നറിയോ? BJP എന്ത് ചെയ്യുന്നു അതിനനുകരിച്ചുകൊണ്ട് അതിന്റെ സൈഡ് പിടിച്ച് എന്ത് ചെയ്യുക, ചെയ്യാന്നുള്ളതായിരുന്നു. അതായത് BJP hard Hindutva എടുക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യാം, സോഫ്റ്റ് ഹിന്ദുത്വം എടുക്കാം എന്നുള്ളതായിരുന്നു. ആ പ്ലാൻ മൊത്തത്തിൽ പൊളിഞ്ഞു തകരാറായി പോയി. കാരണം നിങ്ങളുടെ കയ്യിലൊരു കേക്കുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പകുതി കേക്കുണ്ടെന്ന് പറഞ്ഞു വന്നിട്ട് എന്താ കാര്യമുള്ളത്? ആരാണ് എന്നെ സ്വീകരിക്കുന്നത്? നിങ്ങളെ സ്വീകരിക്കൂ. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധി അതങ്ങോട്ട് മാറ്റി വെച്ചു. രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ പോലെ ജാതി സെൻസസ്, ഈ EWSന്റെ പ്രശ്നങ്ങൾ, ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻസിന് റിസർവേഷൻ കൊടുക്കുന്ന പ്രശ്നങ്ങൾ, വോട്ട് ചോരി, സാധാരണക്കാരുടെ തൊഴിലില്ലായ്മ, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളും കൂടെ ഏറ്റെടുത്തു. ആ ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ അജണ്ടകൾ പൊളിഞ്ഞു പോവുകയും അയോധ്യ അജണ്ടയാകാതിരിക്കുകയും ഈ നാട്ടിലെ അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ ആവുകയും നിങ്ങളുടെ റിസർവേഷൻ പോലും 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാൽ അവർ തട്ടിയെടുക്കുമെന്ന് ഉത്തർപ്രദേശിൽ പറയുന്നതിന് വലിയ പ്രാമുഖ്യം കിട്ടുകയും ചെയ്തത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കോൺഗ്രസ് ഇറങ്ങിത്തിരിക്കാൻ ഇപ്പോഴും വലിയ സാധ്യതകൾ ഉണ്ട്. പക്ഷെ ഇനി 6-7 മാസമേ ഉള്ളൂ. അതിലൊരു മിനിറ്റ് പോലും കളയാതെ ഇറങ്ങിത്തിരിക്കണം എന്നാണ് കോൺഗ്രസിനോട് കൃത്യമായിട്ട് പറയാനുള്ളത്. അതിലിപ്പോ VD സതീശന് ചില അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, ഒരു സമുദായ പാർട്ടിയുടെയും തിണ്ണ നിരങ്ങാനില്ല എന്ന് പറഞ്ഞെടുത്ത നിലപാട്, ഇത്തരം നിലപാടുകളിലൂടെ ഏതാണ്ട് ഇപ്പൊ ഞാൻ VS Achuthanandan എന്ന് പറയാം, ആ ലെവലിലേക്കുള്ള നിലപാടുകൾ എടുക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താലുണ്ടല്ലോ ഗൗതം, ചെയ്താൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം ജാതിയോ മതമൊന്നുമല്ല. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം ഇപ്പൊ ഇവിടെ പോലും എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നേരത്തെ മതപരമായും ജാതിയുമായിട്ടൊക്കെ ഭിന്നിപ്പിലായിരുന്നു ഇവിടെ ലഡാക്കിൽ. ഇപ്പൊ അതല്ല അവരുടെ പ്രശ്നം. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങൾ മാറി യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് അവർ വരും. പക്ഷെ അതിനുള്ള സ്ട്രാറ്റജി കോൺഗ്രസ് ബിൽഡ് ചെയ്യണം. പക്ഷെ അത് ചെയ്യാൻ കോൺഗ്രസിനകത്ത് ബുദ്ധിമുട്ടാണ്. കാരണം ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിൽക്കില്ല.
നിൽക്കണം.
പക്ഷെ അങ്ങനെ നിന്നില്ലെങ്കിലും അത്തരത്തിൽ വേണമെങ്കിൽ ചെയ്യാൻ VD സതീശനെ പോലുള്ള ആൾക്ക് കഴിയും. കാരണം അങ്ങനെ ആരും കൂടെ ഇല്ലാത്തപ്പോഴാണ് VS Achuthanandan അത് ചെയ്തത്.
അതായത് കോൺഗ്രസിലെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് നിലവിൽ VD Satheesan മാത്രമാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം, ഞാൻ പറയുന്നത് ഏക പ്രതീക്ഷ എന്ന് പറയുന്നില്ല, പക്ഷെ ഇപ്പൊ നിലനിൽക്കുന്ന നേതാക്കന്മാരിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം, മറ്റു പല വിഷയങ്ങളുമല്ല.
അല്ല, വലിയ ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസ് ഒരു മുസ്ലിം പാർട്ടിയായി മാറി തീർന്നിരിക്കുന്നു എന്നാണ് BJP അല്ല പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി അപ്പോൾ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് കാണിക്കണ്ടേ
ഒരു സോഫ്റ്റ് ഹിന്ദുത്വയും കാണിക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് അതിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നാൽ മതി. പക്ഷേ ഗൗതം പറഞ്ഞ ഈ കാര്യത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ അത് പറയാൻ വരുമായിരുന്നു, ഓർപ്പിച്ചതിന് നന്ദി. അടുത്ത CPM സ്ട്രാറ്റജിയും പ്രചരണവും എന്തായിരിക്കും എന്ന് വെച്ചാൽ ഇതായിരിക്കും.
ഈ സാധനമായിരിക്കും.
ഏത് ആ സാധനമായിരിക്കും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞു ലീഗിനെയൊക്കെ കുറ്റപ്പറഞ്ഞുകൊണ്ട്.
ഏത് അല്ല അല്ല ഗോവിന്ദ മാഷല്ല, അതിനേക്കാൾ മുമ്പ് തന്നെ ഈ പറയുന്ന പോലെ ഇവര് പറഞ്ഞേക്കണത് എന്താണ്, സുകുമാരൻ നായർ പറഞ്ഞേക്കണത് എന്താണ്, അവർക്ക് മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ വോട്ട് മതിയായിരിക്കും എന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. അതിനു മുൻപ് അത്രയും തീവ്രമായി വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചതിലെല്ലാമുണ്ട്. ഇവരെല്ലാവരും ഓരോ കൃത്യമായ ഗംഭീരരായിട്ടുള്ള ആക്ടേഴ്സാണ്. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്ലേസ് ചെയ്തേക്കാണ്.
അതായത് CPM ആഗ്രഹം എന്ന് പറയുന്നത് കോൺഗ്രസിനെ റീപ്ലേസ് ചെയ്തിട്ട് BJPയെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കോൺഗ്രസിനെ റീപ്ലേസ് ചെയ്യണമെന്നൊന്നും BJPയെ കൊണ്ടുവരണമെന്നുള്ളത് CPM ആഗ്രഹമല്ല. CPM ആഗ്രഹം CPM അടുത്ത തവണ എങ്ങനെയും ഭരണം പിടിക്കുക എന്നുള്ളതാണ്. ആ ഭരണം പിടിക്കാൻ ഏറ്റവും കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഇതാണ് സാധ്യമാകുന്നത് എന്നവർ കണ്ടെത്തി കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തത്, ഇതിന് ഒളിഞ്ഞും തെളിഞ്ഞും BJPയും കൂടി സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കാരണം, അടുത്ത തവണ ഒരു 3ഓ 4ഓ 5ഓ സീറ്റുകൾ, 10 സീറ്റും 11 സീറ്റുകളിൽ അവർക്ക് മുൻതൂക്കമുണ്ട്. 20 സീറ്റ് 9 സീറ്റിൽ ഫസ്റ്റ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭയിൽ, 11 സീറ്റിൽ സെക്കൻഡ് വന്നിട്ടുണ്ട്. മറ്റ് 35,000-ലധികം വരുന്ന വേറെ ഒരു 10 സീറ്റുണ്ട്. ഈ 30,000 30 സീറ്റുണ്ടെങ്കിൽ പോലും അത്രയൊന്നും ഒരിക്കലും BJPക്ക് അടുത്ത തവണ കിട്ടില്ല. ഒരു ഇപ്പം തന്നെ എഴുതി വെച്ച ഒരു 3ഓ 4ഓ സീറ്റ് കൂടി വന്നാൽ കിട്ടും. അത് തന്നെ അത്രയും പണിപ്പെട്ടാലേ കിട്ടുള്ളൂ, വേണമെങ്കിൽ ഒരു സീറ്റും കിട്ടാതിരിക്കാൻ മതി. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, BJP എന്ന് പറയുന്ന ഒരു തേർഡ് ഫോഴ്സ് ഇവിടെ നിലവിലുള്ളത് കൊണ്ട് സാധാരണ ഉള്ളതുപോലെ ഒരു ആന്റി ഇൻകുംബൻസിയുടെ ബലത്തിൽ കോൺഗ്രസിന് അധികാരം കിട്ടില്ല. എല്ലാ കാലത്തും അങ്ങനെ ആന്റി ഇൻകുംബൻസിയുടെ ബലത്തിലാണ് കോൺഗ്രസിനും UDFിനും അധികാരം കിട്ടിയേക്കണത്.
അല്ല, അങ്ങ് പറഞ്ഞു വരുന്നത് പിണറായി വിജയനെ കുറ്റം പറയാൻ എളുപ്പമാണെങ്കിലും അദ്ദേഹത്തിന്റെ തന്ത്രത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണെന്നാണോ?
എന്താ സംശയമുള്ളത്? നമ്മളിവിടെ തന്നെ ഈ ചാനലിൽ പിണറായി ബ്രില്യൻസ് ആണ് അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ടില്ല, എഴുതിയിട്ടില്ലേ? അന്നേരം നമ്മുടെ ഈ പറയുന്ന ചാനലുകൾ, അതായത് സാറ്റലൈറ്റ് ചാനലുകളിൽ മുഴുവൻ ഇരുന്നിട്ട് അയ്യോ ഈ കസേരയിൽ ആളുണ്ടായില്ല, ആ കസേരയിൽ ആളുണ്ടായില്ല, എന്ന് പറയുന്ന ഗോവിന്ദനെ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞത് നമ്മൾ മാത്രമാണ്.
അല്ല,
ഇപ്പൊ എല്ലാവരും ആ പ്രശ്നം ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം എന്താ, സുകുമാരൻ നായരുടെ ഇന്റർവ്യൂ വന്നതിന് ശേഷം ഞാൻ അന്നേ പറഞ്ഞു, ഇത് സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും മുന്നിൽ നിർത്തി എന്ന് പറഞ്ഞാൽ അവർ ഈ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ഗംഭീരരായ യോദ്ധാക്കളാണ്. കാരണം എന്താ അറിയോ, അവരുടെ വാക്കുകൾക്കെതിരെ പറയാൻ ഒരു കോൺഗ്രസ്സുകാരനും ഒരു മുസ്ലിം ലീഗുകാരനും കഴിയില്ല. ഇനി മുസ്ലിം ലീഗ് എങ്ങാനും വന്നിട്ട് ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്ത് നോക്കട്ടെ, വലിയ തലവേദനയായി തീരും. ഇപ്പൊ തന്നെ
കൂടത്തായി എതിർത്തിട്ടുണ്ട്.
കൂടെ നാസർ ഫൈസി കൂടത്തായിക്കൊക്കെ ഈ പറയുന്ന പോലെ വിഷമിക്കാം, കുഴപ്പമില്ല, കാരണം ഇലക്ഷൻ മത്സരിക്കണ്ട. രണ്ടാമത്തത് ഞാൻ പറയുന്നത്, ഈ സമസ്ത ഇപ്പൊ ഇതിനെ എതിർക്കുന്നുണ്ട്. ഈ സമസ്തയുടെ എതിർപ്പും ജമാഅത്തെ ഇസ്ലാമിയുടെ എതിർപ്പും അതുപോലെ തന്നെ ഈ പറയുന്ന മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയും ഒക്കെ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരായിരിക്കും എന്നറിയാമോ? അത് പിണറായി വിജയനായിരിക്കും. ആഹാ, വെൽ ഡൺ my boy, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. കാരണം എന്താ ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ, ഈ കോൺഗ്രസ് BJPയിലേക്ക് പോയ 12 ലക്ഷം വോട്ടുകൾ അവരെല്ലാവരും ഇപ്പൊ തീരുമാനിക്കും. ലോക്സഭയിലേക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ നമ്മൾ CPM-ന് കോൺഗ്രസിനെ തോപ്പിക്കാൻ ആർക്ക് ചെയ്യണം? CPM-ന് ചെയ്യണം. CPM-ന് ചെയ്തില്ലെങ്കിൽ അത് ഈ പറയുന്ന പോലെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വലിയ മജോറിറ്റിയുള്ള ഒരു ആളുകളായിരിക്കും എന്ത് ചെയ്യുക, വരിക എന്ന് പറയുന്ന തോന്നൽ ഉണ്ടാക്കും. ഗൗതം വേണമെങ്കിൽ എഴുതി വെച്ചോ, അടുത്ത 6 മാസം ഈ പ്രചരണത്തിന് ആക്കം കൂടും. ആക്കം കൂടുമ്പോൾ ലോങ് ടൈമിലൊക്കെ അത് BJPക്ക് ഗുണം ചെയ്യും. കാരണം കേരളം മതപരമായ സാമൂഹികമായിട്ടുള്ള വലിയ വിഭജനങ്ങളിലേക്ക് പോകും. പക്ഷേ ലോങ് ടൈമിലേക്ക് BJPക്കും 2026 തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും ആർക്കും കിട്ടും. ഈ പറയുന്ന പോലെ വളരെ കൃത്യമായിട്ട് അതിന്റെ ഗുണം CPM-നും LDF-നും കിട്ടും. LDF-ന് അത് കിട്ടിയാൽ മതി. ഇനി LDF അവിടെ ഇരുന്നാൽ അത് കുറച്ചുകൂടി ചീഞ്ഞ് ദ്രവിച്ച് പഴകി പോകുമ്പോൾ അടുത്ത തവണ ഒരു പ്രതിപക്ഷമായിട്ടും രണ്ടാമത്തെ തവണ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ ഭരണപക്ഷമായിട്ടും മാറാം എന്ന് പറയുന്ന ലോങ് ടൈം പ്ലാനാണ് BJPക്കുള്ളത്. അതുകൊണ്ട് BJP സന്തോഷത്തിലാണ്. കഴിഞ്ഞ ദിവസം വി മുരളീധരൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് വെള്ളാപ്പള്ളിയോട് പറഞ്ഞിട്ടുണ്ടാവുക കുറച്ചുകൂടി അടിച്ചോട്ടെന്നായിരിക്കും.